കുഞ്ഞുങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ ഒരു രസമാണ്. എന്നാൽ ജനിച്ചയുടനെയുള്ള കുഞ്ഞുങ്ങൾ അമ്മയുടെ വയറ്റിൽ ചൂടുപറ്റി സുഖമായി കിടന്നുറങ്ങിയവർ പെട്ടെന്നൊരു നാൾ പുറത്തേക്ക് വരുമ്പോൾ പിന്നെയുള്ള കുറച്ചു ദിവസങ്ങൾ ഭൂമിയിലെ അന്തരീക്ഷവുമായി പൊരുത്തപ്പെടാനുള്ള ശ്രമങ്ങളായിരിക്കും. പോരാത്തതിന് വിശപ്പും ഉറക്കവും മൂത്രമൊഴിച്ചതിന്റെ നനവുമൊക്കെയായിരിക്കും അവരെ അസ്വസ്ഥപ്പെടുത്തുന്ന പ്രധാന കാരണങ്ങൾ. ഇതെല്ലാം മുറയ്ക്ക് നടക്കുമ്പോൾ അവരുടെ ഓരോ കരച്ചിലും എന്തിനാണെന്ന് തിരിച്ചറിയുവാൻ ചുറ്റുമുള്ളവർക്ക് കുറച്ച് ദിവസങ്ങൾ തന്നെ വേണ്ടി വന്നേക്കും. അതുവരെ വലിയ പരിശ്രമം നടത്തേണ്ടി വരും ചുറ്റുമുള്ളവർ. പോരാത്തതിന് രാവും പകലും അവർക്ക് തിരിച്ചറിയാനുള്ള സമയമൊട്ടും തന്നെ ആവാത്തതിനാൽ രാത്രി പകലാക്കിയായിരിക്കും അവർ ഇരിക്കുക, കളിക്കുക, ചിരിക്കുക, അങ്ങനെ എല്ലാം ചെയ്യുക. ഇപ്പോഴിതാ ദിയയുടെ വീട്ടിലും അതേ അവസ്ഥയാണ്. ഇന്നലെ വൈകിട്ടോടെ ഡിസ്ചാർജായി വീട്ടിലെത്തിയ ശേഷം വീട്ടിലെ സോഫയിൽ കുഞ്ഞിനെയും കൊണ്ടിരിക്കുന്ന ചിത്രം പങ്കുവച്ച diya അതിനുശേഷം സന്ധ്യ മയങ്ങിയതോടെ പതുക്കെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയായിരുന്നു. ആശുപത്രിയിലായിരുന്നപ്പോൾ കുഞ്ഞ് കരയവെ ഓടിയെത്തി ആശ്വസിപ്പിക്കുവാനും കുഞ്ഞിനെ എടുക്കാനുമൊക്കെ നേഴ്സുമാർ ചുറ്റിലുമുണ്ടായിരുന്നു. അവർ ഒരുപാട് കുഞ്ഞുങ്ങളെ കാണുന്നവരാണ്, പരിചരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് അതിൻ്റേതായ പരിശീലനവും ലഭിച്ചിട്ടുണ്ടാകും. എന്നാൽ വീട്ടിലെത്തിയപ്പോൾ ആളുകളുണ്ടെങ്കിലും ജനിച്ചു വീണ ഉടനെ ആശുപത്രിയിലെ അറ്റ്മോസ്ഫിയറുമായി സെറ്റായ കുഞ്ഞിന് വീട്ടിലേക്കെത്തുമ്പോൾ തീർച്ചയായും ഒരു ബുദ്ധിമുട്ട് ഉണ്ടാകും. അതിൻ്റെ ഒരു കരച്ചിലും ബഹളവും അതിനിടയിൽ വിശപ്പും ഉറക്കവും ഒക്കെ വന്നതോടെ ഓമിക്കുട്ടൻ ഒരു കരച്ചിൽ കുട്ടനായി മാറുകയായിരുന്നു. എന്നാൽ പതുക്കെ പതുക്കെ കുഞ്ഞിൻ്റെ രീതികളും കുഞ്ഞു കുഞ്ഞു സൂത്രങ്ങളുമൊക്കെ മനസ്സിലാക്കി വരികയാണ് diya ഇപ്പോൾ. കുഞ്ഞിനെ എടുക്കുന്നതിലും കയ്യിൽ വെക്കുന്നതിലുമൊക്കെ ഓരോ കുട്ടിക്കും ഓരോ രീതികളും ഇഷ്ടങ്ങളും ഉണ്ടാകും. ആ രീതിയിൽ എടുത്താൽ ചിലപ്പോൾ അവരുടെ കരച്ചിൽ പോലും അവർ നിർത്തും. അതുവരെ മനസ്സിലാക്കിയെടുക്കുവാൻ കഴിയുമ്പോൾ പതുക്കെ പതുക്കെ ഓമിക്കുട്ടനും ദിയയുടെ വീട്ടിലും ചുറ്റുമുള്ളവർക്കുമിടയിലും സെറ്റാകും. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെയാണ് diya തിരുവനന്തപുരത്തെ Kims ആശുപത്രിയിലേക്ക് പ്രസവത്തിനായി എത്തിയത്. മണിക്കൂറുകളുടെ കാത്തിരിപ്പിനും കഠിനമായ വേദനയ്ക്കുമൊടുവിൽ ശനിയാഴ്ച വൈകിട്ട് 7:16-നാണ് diya ഒരാൺകുഞ്ഞിന് ജന്മം നൽകിയത്. 2 ദിവസത്തെ പൂർണ്ണ വിശ്രമത്തിനും നിരീക്ഷണങ്ങൾക്കുമൊടുവിൽ അമ്മയ്ക്കും കുഞ്ഞിനും മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം മൂന്നാം ദിവസം ഇന്നലെ ഡോക്ടർ ഡിസ്ചാർജിന് എഴുതുകയായിരുന്നു. വീട്ടിലേക്ക് പോകും മുന്നേ ആശുപത്രി മുറിയിൽ വെച്ച് ഞങ്ങളുടെ മിനി വേർഷൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് diya അശ്വിനും കുഞ്ഞിനും ഒപ്പമുള്ള ചിത്രം പങ്കുവച്ചത്.
പിങ്ക് കുർത്തയിൽ നേരത്തേതിനേക്കാൾ സുന്ദരിയായിരിക്കുന്ന ദിയയെ സ്വീകരിക്കുവാൻ വീട്ടിലും എല്ലാം ഒരുക്കിയിരുന്നു. ദിയയ്ക്കും കുഞ്ഞിനും താമസിക്കുവാൻ വീട്ടിൽ എല്ലാം തന്നെ നേരത്തെ സിന്ധു ഒരുക്കി വച്ചിരുന്നു. ഒരുപാട് ആളുകൾ വീട്ടിൽ ഉള്ളതിനാൽ പൊടിയും മറ്റ് സംഭവങ്ങളുമൊക്കെ കുറച്ച് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ആളെ വിളിച്ചാണ് വീട് മുഴുവൻ സിന്ധു ക്ലീൻ ചെയ്തെടുത്തത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.